തലസ്ഥാനത്തെ നടുക്കിയ നന്ദൻകോട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി കേദൽ ജിൽസൺ രാജയെ നാളെ വിചാരണ കോടതി നേരിട്ട് ചോദ്യം ചെയ്യും. തെളിവുകൾ പരിശോധിച്ച് കോടതി നേരിട്ട് തയ്യാറാക്കിയ ചോദ്യ ചോദ്യാവലി പ്രകാരമാണ് ചോദ്യം ചെയ്യുക.
രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലായിരുന്നു Keralam ഞെട്ടിയ കൂട്ടക്കൊലപാതകം. വീട്ടിൽ നിന്ന് പുക ഉയർന്നത് കണ്ടപ്പോൾ വീടിന് തീപിടിച്ചു എന്നാണ് നാട്ടുകാർ കരുതിയത്. വീട് പൊളിച്ച് അകത്തു കടന്ന പോലീസ് ഞെട്ടി. കത്തിക്കരിഞ്ഞ നിലയിൽ മൂന്ന് മൃതദേഹങ്ങൾ, അതിനരികിൽ ടാർപോളിയും ബെഡ്ഷീറ്റും കൊണ്ട് മൂടിക്കെട്ടി പുഴുവരിച്ച നിലയിൽ മറ്റൊരു മൃതദേഹം. കേദലിന്റെ പിതാവ് പ്രൊഫസർ രാജാ തങ്കം, അമ്മ ഡോക്ടർ ജീൻ പത്മ, സഹോദരി കരോളിൻ, ബന്ധുവായ ലളിത എന്നിവരാണ് അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. കൃത്യം നടന്ന് എട്ട് വർഷത്തിന് ശേഷം വിചാരണ പൂർത്തിയായ ശേഷമാണ് പ്രതി കേദൽ ജിൻസൺ രാജയെ കോടതി നാളെ നേരിട്ട് ചോദ്യം ചെയ്യുന്നത്. ചോദ്യം ചെയ്യലിന് നാളെ പ്രതി ഹാജരാക്കാൻ കോടതി സെൻട്രൽ ജയിൽ സൂപ്രണ്ടിനോട് ഉത്തരവിട്ടു. തിരുവനന്തപുരം ആറാം അഡീഷണൽ സെഷൻസ് ജഡ്ജി കെ വിഷ്ണുവാണ് പ്രതിയെ ചോദ്യം ചെയ്യുക. സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും കേസ് റെക്കോർഡുകളും പരിശോധിച്ച് കോടതി നേരിട്ട് തയ്യാറാക്കിയ ചോദ്യാവലി പ്രകാരം പ്രതിയെ ചോദ്യം ചെയ്യും. ഡയസിന് സമീപം വിളിച്ചു വരുത്തിയാകും കേദലിനെ കോടതി ചോദ്യം ചെയ്യുക. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ അഞ്ച് ബുധനാഴ്ചയ്ക്കും എട്ട് ശനിയാഴ്ചയ്ക്കുമിടയിലാണ് കുടുംബത്തിലെ ഒരാളെപ്പോലും ബാക്കി വെക്കാതെ കേദൽ കൊലപ്പെടുത്തിയത്. ആത്മാവിനെ സ്വതന്ത്ര സഞ്ചാരത്തിന് വിടാനുള്ള പ്രൊജക്ഷൻ എന്ന പൈശാചിക രീതി പരീക്ഷിച്ച് കൊലപാതകം നടത്തിയെന്ന് കേദൽ തന്നെ പോലീസിനോട് സമ്മതിച്ചിരുന്നു. ജനം, തിരുവനന്തപുരം.